ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നുണ്ടോ. അതായത് നമ്മളുള്ളത് പാലക്കാട് കോഴിക്കോട് ഹൈവേയിലാണ്. പാലക്കാട് കോഴിക്കോട് ഹൈവേ എന്ന് പറയുമ്പോൾ അല്ലേ, നമ്മൾ ഒലവക്കോട് ജംഗ്ഷനിൽ നിന്നും, ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുറഞ്ഞ ദൂരം ഒരു 2.5-3 കിലോമീറ്ററിൽ താഴെ മാത്രം ആണ് നമ്മൾ പാലക്കാട് നിന്ന് അല്ലെങ്കിൽ ഒലവക്കോട് നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മേരിലാൻഡ് ജംഗ്ഷനിലാണുള്ളത്. മേരിലാൻഡ് ജംഗ്ഷനിലുള്ള ഹൈവേയുടെ ഓരത്തുള്ള കണ്ണായ 30 സെൻറ്റ് സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. 30 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മൾ മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പാണ് ഇവിടെ നടക്കാൻ ദൂരത്തിൽ തൊട്ടടുത്ത് കാണുന്നത്. ആ പോലീസ് ക്യാമ്പിൻ്റെ തൊട്ടടുത്ത്, അതായത് അവിടുന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിലെന്ന് പറയാം. നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ അതായത് ഈ ഒരു 2-3 കൊമേഴ്സ്യൽ പ്രോപ്പർട്ടികളൊക്കെ നമുക്ക് കാണാൻ പറ്റും, ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും. ഇതിന് തൊട്ടടുത്തായിട്ട്, അതായത് ഇതിന് തൊട്ടടുത്തായിട്ട് ഈ കാണുന്ന, എന്തായാലും നമുക്ക് താഴേക്ക് പോകാം അല്ലേ. താഴേക്ക് പോയി കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന കണ്ണായ സ്ഥലമാണ്. എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം അല്ലേ.
പാലക്കാട് ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ ദൂരം എന്ന് പറഞ്ഞില്ലേ. പാലക്കാട് ടൗൺ എന്ന് കഴിഞ്ഞാൽ അടുത്തൊരു തിരക്ക് പിടിച്ച ടൗൺ വരുന്നത് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷൻ തന്നെയാണ്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷൻ ഒരു 3 കിലോമീറ്ററിലെ, ഒരു 3 കിലോമീറ്റർ അത്ര തന്നെ കാണുള്ളൂ. വളരെ അടുത്തുള്ള പ്രദേശം. അതായത് സദാസമയം വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് വരുന്ന ഒരു അടിപൊളി ഹൈവേ എന്ന് വെച്ചാൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ സഞ്ചരിച്ച ആളുകൾക്ക് മനസ്സിലാവും അവിടുത്തെ തിരക്കും അവിടുത്തെ റോഡ് സൈഡൊക്കെ നടക്കുന്ന ബിസിനസ്സുകളൊക്കെ. കാരണം ഹൈവേയുടെ ഓരത്ത് സ്ഥലങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് നമുക്ക് വിളിക്കാറുള്ളത്. പക്ഷേ ചെറിയ ചെറിയ പ്രോപ്പർട്ടികളിലെ 5 സെൻറ്റ് 3 സെൻറ്റ് ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് നമ്മൾ കാണാറുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു ഷോറൂം സ്പേസ്, അതും ഈ ഒരു ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം വളരെ അപൂർവമായിട്ട് തന്നെയാണ് നമ്മൾ കാണിക്കാറുള്ളത്. അപ്പോൾ മേരിലാൻഡ് ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഒലവക്കോട് നിന്ന് വരുന്ന സമയത്ത് പുതുപ്പെരിയാരം കഴിഞ്ഞാൽ അല്ലേ 3 ബസ് സ്റ്റോപ്പാണുള്ളത്. മൂന്നാമത്തെ ബസ് സ്റ്റോപ്പ്, നാലാമത്തെ ബസ് സ്റ്റോപ്പ് എത്തുമ്പോഴത്തേക്കും നമ്മൾ മേരിലാൻഡ് ജംഗ്ഷനിലെത്തി. ബാപ്പുജി സ്കൂൾ അല്ലേ, ബാപ്പുജി സ്കൂളിനോട് ചേർന്ന് നേരെ മുഖാമുഖം കിടക്കുന്ന ഒരു പ്ലോട്ട് തന്നെയാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു തിരക്ക് പിടിച്ച റോഡെന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ, ചരക്ക് ഗതാഗതങ്ങളായിക്കോട്ടെ യാത്രാവാഹനങ്ങളായിക്കോട്ടെ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇങ്ങനെ ചീറി പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടി കാണിക്കുമ്പോൾ ആ റോഡ് വക്കത്താണ്. അപ്പം നിഷാദ് ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കുന്ന ഇങ്ങോട്ട് മാറി നിൽക്കുന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട് കേട്ടോ. പരിചയക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴേ ശ്രദ്ധിക്കുന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന പലരും നമ്മളോട് കമൻറ്റ് ചെയ്യാറുണ്ട്, റോഡിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടുന്ന കമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് സ്ഥലങ്ങൾ അന്വേഷിക്കുന്ന ആരുടെയെങ്കിലും കണ്ണിൽ ഈ വീഡിയോ പെട്ടാൽ തീർച്ചയായിട്ടും രണ്ടാമതൊന്നും ആലോചിക്കാതെ തീർച്ചയായിട്ടും ഇത് വന്ന് നോക്കും. കാരണം അത്ര ഇഷ്ടപ്പെടും. കാരണം ഷോറൂമുകളിലെ നമുക്കറിയാം, നമ്മുടെ ഈ പാലക്കാട് ടു അല്ലെങ്കിൽ ഒലവക്കോട് ടു മുണ്ടൂരൊക്കെ എത്തുന്നതിന് മുമ്പ് എത്രത്തോളം ഷോറൂമുകളുണ്ട് അല്ലേ? പുതിയ പുതിയ കാറുകളുടെ ഷോറൂം, മഹേന്ദ്രയുടെ ഷോറൂം, അതേപോലെ അമാന ടൊയോട്ടോ അല്ലേ? മുണ്ടൂർ എത്താനാകുമ്പോൾ മഹേന്ദ്രയുടെ ഷോറൂം ഈ അടുത്താണ് വന്നത്, കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. നമ്മൾ പന്നിയമ്പാടം ജംഗ്ഷനിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു തിരക്കൊന്ന് മാറിക്കിട്ടിയാലേ, ഈ വാഹനങ്ങളൊന്ന് സ്ലോ ആയി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് പോവാമെന്ന് കരുതി നിൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആര് വന്ന് കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ പിന്നെ അടുത്ത് ചോദിക്കുക എത്രയ്ക്കാണ് കൊടുക്കുക എന്നാണ് ചോദിക്കുക. വളരെ മാന്യമായൊരു വിലയ്ക്ക് ഇത്ര തിരക്ക് പിടിച്ച ഹൈവേയിൽ ഏതൊരു ബിസിനസ് സംരംഭങ്ങൾക്കും അനുയോജ്യമായ ഈ ഒരു കണ്ണായ സ്ഥലം 30 സെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏതൊരു അല്ലേ ഒരു പെട്രോൾ പമ്പിനോ അതല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് അതേപോലത്തെ മറ്റുള്ള അല്ലേ ഷോറൂമുകൾ, നമ്മളെ യൂസ്ഡ് കാറിൻ്റെ ഷോറൂം, അതൊക്കെ പ്രത്യേകം എടുത്തു പറയണമെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പല യൂസ്ഡ് കാറിൻ്റെ ഷോറൂമുകൾ കാണുന്നതാണ്. വളരെ കുടിസായ സ്ഥലം, വളരെ വിശാലമായ യൂസ്ഡ് കാറിൻ്റെ ഷോറൂമുകളൊക്കെ നമ്മൾ മലപ്പുറം ജില്ലയിൽ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ അതിനൊക്കെ അനുയോജ്യമായ സ്ഥലങ്ങളുണ്ടോ, റോഡ് സൈഡോ ഹൈവേക്കോ വരത്തൊക്കെ അതിനനുയോജ്യമായ സ്ഥലങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ടൊക്കെ ഇടയ്ക്കിടെ നമുക്ക് മെസ്സേജുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കൊന്ന് കാലെടുത്ത് വെച്ച് അപ്പുറത്തേക്കൊന്ന് പോകണമെന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യുക അല്ലേ, കണ്ണടച്ച് തുറക്കണ വേഗതയിലാണ് വാഹനങ്ങൾ. ഓരോ മിനിറ്റിലും എത്ര വാഹനങ്ങൾ ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ടെന്ന് എണ്ണാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചാൽ തീർച്ചയായിട്ടും എണ്ണം തെറ്റിപ്പോകും. കാരണം അത്രയേറെ വാഹനങ്ങളാണ് അല്ലേ. യാത്രാ വാഹനം എന്ന് മാത്രമല്ല അല്ലേ, സൂപ്പർ ഫാസ്റ്റൊക്കെ ഇങ്ങനെ ഓടുകയാണ്. ഈ റോഡിനപ്പുറം കാണുന്ന പ്രോപ്പർട്ടി തന്നെ കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന 30 സെൻറ്റ് സ്ഥലം. റോഡൊന്ന് ക്രോസ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഒന്ന് ചാടിക്കിടക്കണല്ലേ നമുക്ക് അങ്ങോട്ടല്ലേ. ആഹാ, അങ്ങനെ അപ്പുറത്തെത്തി. എന്തായാലും ഈ കാണുന്ന, അതായത് ഈ ഒരു കമ്പിവേലി നിങ്ങൾക്ക് കാണാൻ കഴിയില്ലേ. അപ്പോൾ റോഡിൻ്റെ ബാപ്പുജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ആ കാണുന്നത്. ആ സ്കൂളിൻ്റെ സമാന്തരമായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് റോഡ് രണ്ട് വശത്ത് റോഡുണ്ട്, ആ ഭാഗത്തുണ്ട് റോഡ്, ഈ ഭാഗത്തുണ്ട് റോഡ്. 30 സെൻറ്റ് സ്ഥലം ഒരു ദീർഘചതുരത്തിൽ ഇങ്ങനെ കിടക്കുകയാണല്ലേ. അപ്പോൾ ഏകദേശം പിന്നെ എന്താ പറയുക, നല്ല റോഡ് ഫ്രണ്ടേജ് തന്നെ നമുക്ക് വരുന്നുണ്ട്. ഈ ഒരു സ്നേഹമതിലിങ്ങനെ ഇടയിലൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്, കുറച്ച് മുന്നേ കെട്ടിയതാണ്. അപ്പോൾ ഏകദേശം ഒരു അതിര് വരുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് നമുക്ക് സ്കൂളിൻ്റെ ആ ഏകദേശം ഫ്രണ്ടേജ് വരെ നമ്മുടെ പ്രോപ്പർട്ടി ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബിസിനസ് സംരംഭത്തിന് ആവശ്യമായ റോഡ് ഫ്രണ്ടേജൊക്കെയുള്ള അത്യാവശ്യം നല്ല വിശാലതയുള്ള അടിപൊളി സ്ഥലം തന്നെയാണ്. ഹൈവേയിൽ നിന്ന് കാലെടുത്ത് വെക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണെന്ന് പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ എന്ത് തരം ബിസിനസ്സിനും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഹോട്ടലായിക്കോട്ടെ അല്ലേ, റെസ്റ്റോറൻറ്റുകൾ, കഫേ അല്ലേ, കോഫി ഷോപ്പുകൾ, അതേപോലെ തന്നെ അതല്ല പെട്രോൾ പമ്പുകൾ, പ്രൈവറ്റ് പെട്രോൾ പമ്പുകൾ. ഇടയ്ക്ക് പ്രൈവറ്റ് പെട്രോൾ പമ്പിനൊക്കെ സ്ഥലം ഉണ്ടോ എന്ന് ചോദിച്ച ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതേപോലെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ കാർ ഷോറൂമുകൾക്ക്, ബൈക്ക് ഷോറൂമുകൾക്കും ഒക്കെ അനുയോജ്യമായ, അത് യൂസ്ഡ് ആയിക്കോട്ടെ പുതിയതായിക്കോട്ടെ ഏതിനും. അതേപോലെ ഗോഡൗണുകൾക്ക് അല്ലേ, പാലക്കാട് ടൗൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തമിഴ്നാട് നിന്നും വലിയ വലിയ മെറ്റീരിയലുകളൊക്കെ കയറ്റി വരുന്ന വലിയ വലിയ ലോറികൾക്കൊക്കെ വന്ന് പാർക്ക് ചെയ്ത് സാധനങ്ങൾ ഇറക്കാൻ അങ്ങനെ ഒരു ഗോഡൗൺ ആയിട്ടും അല്ലേ, അങ്ങനെ ഒരു ഷെൽട്ടറായിട്ടും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അത് മാത്രമല്ല, അതല്ല ഒരു ബിസിനസ് കൺസെപ്റ്റിൽ നമുക്കൊരു ക്ലിനിക്ക് തുടങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 30 സെൻറ്റ് സ്ഥലം റോഡ് സൈഡിൽ ഒരു ക്ലിനിക്ക് തുടങ്ങുകയാണെങ്കിൽ അതിനുള്ള ചെറിയൊരു മിനി ഹോസ്പിറ്റലൊക്കെ പോലെ, അപ്പോൾ അതിനും അനുയോജ്യമാണ്. നമുക്ക് അങ്ങനെ ഏതൊരു കാര്യത്തിനും നമുക്ക് കാശ് കൊടുത്ത് സ്ഥലം വാങ്ങിച്ചാൽ അതിനെ കാശാക്കി മാറ്റാൻ പറ്റാവുന്ന രീതിയിൽ ഏതൊരു ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനും അനുയോജ്യമായ എന്തിനും നമുക്ക് റോഡ് സൗകര്യം തന്നെയാണ് ആദ്യം എടുത്ത് പറയാം. റോഡിനോട് ചേർന്ന് കിടക്കുന്ന, ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഏതൊരു പ്രോപ്പർട്ടി നമ്മൾ കാണിച്ചിട്ടുണ്ടോ വളരെ വേഗത്തിൽ വിറ്റു പോകാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു 30 സെൻറ്റ് സ്ഥലവും വളരെ വേഗത്തിൽ തന്നെ വിറ്റ് പോകുമെന്നാണ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു സിമെൻറ്റ് അല്ലേ, സിമെൻറ്റ് കമ്പനിയുടെ ഒരു ഓഫീസാണ് നമുക്ക് തൊട്ടടുത്ത് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇതുവഴി നമുക്ക് അങ്ങോട്ടൊരു റോഡ് സൗകര്യം ഉണ്ടല്ലേ. അപ്പോൾ രണ്ട് സൈഡ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ രണ്ട് ഭാഗത്തും എൽ ഷേപ്പിൽ നമുക്ക് റോഡ് ഫെസിലിറ്റി ഉണ്ട് അല്ലേ. മെയിൻ ഹൈവേ ആണ് ഒരു ഭാഗത്തെങ്കിൽ അങ്ങോട്ട് നമുക്ക് നല്ലൊരു പഞ്ചായത്ത് റോഡ് കാണാനുണ്ട്. തച്ചൻകാട് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്നൊരു കവാടം നമുക്ക് ഇവിടെ കാണാനുണ്ട്. ബാബുജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ ഒരു ബോർഡ് നമുക്ക് കാണാനുണ്ട്. സ്കൂളാണ് നമുക്ക് തൊട്ടടുത്തുള്ളത്. വളരെ വീതിയേറിയ റോഡ് തന്നെയാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാനുള്ളത് അല്ലേ. അപ്പോൾ കമ്പിവേലി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഫെൻസിങ് നമുക്ക് ഇങ്ങനെ ഈ അറ്റം മുതൽ അറ്റം വരെയുണ്ട്. നാലതിരും നമുക്ക് കൃത്യമാണ്. അതിര് തർക്കങ്ങളോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു സ്ഥലം വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ അളക്കും. അപ്പോൾ അളന്ന് കാര്യങ്ങൾ തിട്ടപ്പെടുത്താം. 30 സെൻറ്റാണ് ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും അത് ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ അതിലുപരി നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് വില തന്നെയാണ് അല്ലേ. ഇങ്ങനെ റോഡ് സൈഡ് കണ്ണായ സ്ഥലത്തിന് എന്ത് വിലയായിരിക്കും പറയാൻ പോകുന്നത് ഒരു ആകാംക്ഷ ആളുകൾക്കുണ്ടാവും. എന്തായാലും നമുക്ക് കൂടുതലൊന്നും നമ്മൾ ആകാംക്ഷയുടെ മുൾമുനയിൽ ആളുകളെ നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. വളരെ പെട്ടെന്ന് വില പറയാം. കാരണം നമ്മൾ 90% വീഡിയോകളിലും നമ്മൾ വില പറയാറുണ്ട്. അപൂർവം മാത്രമാണ് നമുക്ക് വില പറയാത്ത വീഡിയോകളുള്ള സസ്പെൻസായിട്ട് വെക്കാറുള്ളൂ. അപ്പോൾ റോഡരികിൽ ഹൈവേ കോരത്തൊക്കെ സ്ഥലങ്ങൾ കാണിക്കുമ്പോൾ പറയുന്ന വില സാധാരണ രീതിയിൽ ആളുകൾ തുലനം ചെയ്യില്ലേ, ആ അവിടെ അത്ര ഉണ്ടോ, അവിടെ മാർക്കറ്റ് റേറ്റ് ഇത്ര ഉണ്ടോ എന്നൊക്കെ തുലനം ചെയ്യും. അപ്പോൾ എങ്ങനെ കണക്ക് കൂട്ടിയാലും നമ്മളിപ്പോൾ പറയാൻ പോകുന്ന വിലയിൽ വലിയ ഒരു അധിക വിലയായിട്ട് ആരും പറയില്ല. എന്തായാലും നമുക്ക് ഉടമസ്ഥൻ ചോദിക്കുന്നത് സെൻറ്റ് ഒന്നിന് 10 ലക്ഷം രൂപയാണ്. അപ്പോൾ 10 ലക്ഷം രൂപ സെൻറ്റ് ഒന്നിന് പറയുമ്പോൾ അല്ലേ ആളുകൾ ചോദിക്കും കൂടുതലാണോ ചോദിക്കും. ഒരിക്കലും കൂടുതലല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എങ്കിലും ഓണർ പറഞ്ഞിട്ടുള്ള നെഗോഷ്യബിളാണ്. അപ്പോൾ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, നേരിട്ട് വന്ന് സ്ഥലം കാണാം, ഉടമസ്ഥനുമായിട്ട് നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാം. നമുക്കറിയാലോ സാധാരണ രീതിയിൽ നമ്മൾ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടികളുടെ എല്ലാം ഉടമസ്ഥരുടെ നമ്പർ തന്നെയാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് ഇടനിലക്കാരാരെയും നമുക്ക് ആശ്രയിക്കേണ്ടതില്ല. എങ്കിലും നമ്മൾ പറയാറുണ്ട്, ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഓരോ പ്രോപ്പർട്ടികൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോൾ ഓണറിൽ നിന്ന് നമ്മൾ 2% ബയറിൽ നിന്ന് നമ്മളൊരു ശതമാനം കമ്മീഷനായിട്ട് വാങ്ങിക്കാറുണ്ട്. എന്തായാലും അത് മറക്കാതെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ വേറെന്താ, നമുക്ക് ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഈ ഒരു കണ്ണായ പ്രോപ്പർട്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഉടമസ്ഥരെ നേരിട്ട് വിളിച്ചിട്ട് വന്ന് കാണുക. അത് മാത്രമല്ല, വളരെ വേഗത്തിൽ വിറ്റുപോകാൻ സാധ്യതയുള്ള ഈ ഒരു പ്രോപ്പർട്ടി അല്ലേ. നമുക്കറിയാം, നമ്മൾ കാണിച്ച ഹൈവേയുടെ ഓരത്തുള്ള ഓരോ പ്രോപ്പർട്ടികളും ഇന്ന് നല്ല അമ്പരചുംബികളായ ബിൽഡിങ്ങുകളൊക്കെ ഉയർന്ന് ഞെളിഞ്ഞ് നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. കാരണം അത്രയും കണ്ണായ സ്ഥലങ്ങൾ തന്നെയാണ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മാന്യമായ വിലകൾക്ക് തന്നെയാണ് കച്ചവടങ്ങളെല്ലാം നടക്കാറുള്ളതും. കാരണം എന്താണ്, ഇടനിലക്കാരെ ഒഴിവാക്കി മീൻസ് നമ്മൾ ഉടമസ്ഥരെ നേരിട്ട് വിളിച്ച് ഏൽപ്പിക്കുന്നത് കൊണ്ട് അവർക്ക് അവരുടെ നമ്പർ തന്നെ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇരുന്ന് സംസാരിച്ച് രണ്ടു പേർക്കും തൃപ്തിപ്പെടുന്ന ഒരു സംഖ്യയ്ക്ക് നമുക്ക് കച്ചവടം ഉറപ്പിക്കാൻ പറ്റും. തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, നേരിട്ട് വന്ന് പ്രോപ്പർട്ടി കാണുകയും ചെയ്യുക അല്ലേ. വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ അല്ലേ. നമുക്കറിയാം, ഈ ഒരു യൂട്യൂബിൽ നമ്മൾ ഓരോ വീഡിയോകൾ ഇടുമ്പോൾ ആളുകൾ നമ്മളെ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് നിഷാദ് സ്ഥലം കാണാൻ പോകുമ്പോൾ വരണം എന്നൊക്കെ വാശി പിടിക്കാറുണ്ട്. അപ്പോൾ സമയത്തിനനുസരിച്ച് നമ്മൾ അവരുടെ കൂടെ പോകാറുണ്ട്. ചില സ്ഥലങ്ങളിൽ ലൊക്കേഷൻ ഇട്ട് കൊടുത്താൽ കൃത്യമായിട്ട് വണ്ടി അവിടെ ചെന്ന് നിൽക്കും. പിന്നെ ഉടമസ്ഥർ ചില സമയത്ത് അവിടെ എത്തിപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള യാതൊരുവിധ ടെൻഷനുകളും സ്ഥലം പോയി കാണുമ്പോൾ അപരിചിതമായി എങ്ങനെ സംസാരിക്കുക അങ്ങനെയൊന്നും വേണ്ട. എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.